ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സുഭാഷിതങ്ങൾ 3:12, എന്തെന്നാൽ പിതാവ് പ്രിയ പുത്രനെ എന്ന പോലെ കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശാസിക്കുന്നു. നമ്മുടെ വീട്ടിൽ കുറച്ച് കുഞ്ഞുങ്ങളടക്കം ഒരു കുടുംബം വിരുന്നിന് വന്നു കൂട്ടുക. അവിടെ ഈ വീട്ടിലെ അപ്പച്ചൻ അമ്മച്ചി തൻ്റെ ഇളയ കുഞ്ഞുങ്ങളോടൊപ്പം കളിക്കുകയോ ഇടപഴകുകയോ ചെയ്യുന്ന വിരുന്നുകാരായി വന്നവരുടെ നേരെ ഒന്ന് കണ്ണുയർത്തി നോക്കുമ്പോൾ കലപില, കലഹങ്ങൾ, ചില ബഹളങ്ങൾ കേട്ട് ചെന്നാൽ അപ്പൻ ശാസിക്കുക, അമ്മ വിളിച്ച് പിന്നാക്കം മാറ്റി നിർത്തുക. ആരെയാണ്? സ്നേഹം തനിക്ക് കൂടുതൽ കൊടുക്കാനായി തൻ്റെ കൂടെ വളർത്തിയ തൻ്റെ ഇളയ കുഞ്ഞുങ്ങളെയാണ്. എടാ ഇങ്ങോട്ട് വരിക, എടി ഇങ്ങോട്ട് മാറി നിന്നേ, അവർ വന്നവരല്ലേ, അവർ കളിക്കട്ടെ. ഒരു കളിപ്പാട്ടവും നാലഞ്ച് കുഞ്ഞുങ്ങളും, അപ്പോൾ അവർക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാവും അതൊന്ന് കിട്ടാൻ. കാരണം അവരുടെ വീട്ടിൽ അത്രയും കളിപ്പാട്ടമൊന്നും കാണത്തില്ല. അപ്പം എന്ത് ചെയ്യും? അടിപിടിയായി തിക്കുതിരക്കായി എനിക്ക് വേണം നിനക്ക് വേണം എന്നൊക്കെ പറഞ്ഞൊരു പാവയുടെ അനാട്ടമി ഡിസെക്ഷൻ ഹാളിൽ ശരീരം മുറിച്ചിട്ട പോലെ ആക്കിയിട്ടുണ്ടാവും. അപ്പോഴാണ് അപ്പച്ചൻ വന്നിട്ട് ഏയ് അതവർ കൊടുക്കുക. അപ്പോൾ കൂടുതൽ സ്നേഹിക്കുന്നവനെ തൻ പിതാവ് തൻ്റെ പ്രിയപുത്രനെ എന്ന പോലെ കർത്താവ് താൻ കൂടുതൽ സ്നേഹിക്കുന്നവനെ ശാസിക്കുന്നു. അപ്പം നമ്മളിൽ ഒരുപക്ഷെ ഒരു തെറ്റും കാണത്തില്ല. നാളെ ഒരു പക്ഷേ വലിയൊരു കമ്പനിയിൽ ജോലിക്ക് പോയി മാന്യ മര്യാദയായി പെരുമാറാൻ, ഒന്ന് ഒഴിഞ്ഞു നിൽക്കാൻ, കലഹത്തിൻ്റെയും ബഹളത്തിൻ്റെയും കുറ്റപ്പെടുത്തലിൻ്റെയും ആരോപണത്തിൻ്റെയും നടുവിൽ ഇങ്ങനെ ചൂഴ്ന്നു പോകാതെ വെയിലിൽ കുരുത്ത അത് ഇങ്ങനെ അഗ്നിയിൽ കുരുത്തത് പിന്നെ ഇങ്ങനെ വെയിലത്ത് വാടില്ലേ, അതങ്ങനെ അഗ്നിയിൽ കുരുത്തതാണെന്നതുപോലെ ആകണമെങ്കിൽ ഏറെ ശാസനകൾ നിർബന്ധമാണ്. അതുകൊണ്ടാണ് ശാസിക്കപ്പെടുകയോ തിരുത്തപ്പെടുകയോ ഒരുപക്ഷെ കുറ്റം ചാർത്തപ്പെടുന്നു, കുറ്റം ചെയ്തിട്ടില്ല, അപ്പോഴും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കർത്താവ് എൻ്റെ ഭാവിയിൽ ഞാനൊരു ഉത്തമ വൃക്ഷമാകാൻ, ഒരു നല്ല മുട്ടാടിനെ പോലെ ആയിത്തീരാൻ എനിക്ക് എൻ്റെ മനസ്സ് ഒരു പക്ഷേ കുറ്റകരമല്ലാത്തൊരു സാഹചര്യത്തിൽ എൻ്റെ ആരെങ്കിലും ആകട്ടെ, അപ്പനോ അമ്മയോ അധികൃതരോ ഗുരുഭൂതരോ ശാസിച്ചു ശിക്ഷിച്ചു എന്ന് വന്നാൽ അത് സ്നേഹം കൊണ്ട് എന്നെ പൊതിഞ്ഞതിൻ്റെ ഓർമ്മയിൽ നിന്ന് എനിക്ക് തന്ന എൻ്റെ പ്രകൃതങ്ങളിലെ മുനകൾ, പരുപരുത്ത മുനകൾ ഉരച്ചുരച്ച് വെണ്മയുള്ളതാക്കാണ്. കൂടുതൽ ഒരു വെണ്ണക്കല്ല് പോലെയായി തീരാനുള്ള ഒരു ശാസനയാണ് അത്, സ്നേഹം കൊണ്ടാണ് എന്നറിഞ്ഞാൽ സമാധാനത്തോടെ ശ്വാസനിശ്വാസത്തിനും പ്രാർത്ഥനയുടെ സമയങ്ങളിൽ ആരോടും പകയോ വിദ്വേഷമോ ഇല്ലാതെ ക്ഷമിച്ച മനസ്സിൽ നിന്ന് ദൈവസന്നിധിയിൽ ആയിരിക്കാൻ പോലും നമ്മെ സഹായിക്കുന്നത് ശാസനങ്ങളെ സ്നേഹിക്കുന്ന ഒരു ഉത്തമമായ മനസ്സ് തുറന്നിട്ടൊരു ഹൃദയം നമുക്കുണ്ടാകുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനൊരു മനസ്സ് ശാസനകളെയും ശിക്ഷണങ്ങളെയും സ്നേഹപിതാവിൻ്റെ പുത്രനുള്ള പരുപരുത്തതിനെ ഉരച്ച് വെടിപ്പാക്കി വെണ്മയുള്ളതാക്കി തീർക്കുന്ന വെണ്ണക്കല്ല് പോലെയാക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ ഒരു കരസ്പർശനമാണ് എന്ന് കരുതിയെടുത്താൽ ഉത്തമം. ഹല്ലേലൂയ. Ave Maria. ആമേൻ.